പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. റോമാലേഖനം പത്താം അധ്യായത്തിലെ ചില വചനങ്ങൾ വായിക്കുന്നു. പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നുണ്ടല്ലോ. എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. സുവിശേഷീകരണത്തെക്കുറിച്ച് പൗലോസ് പറയുന്ന ചില വാചകങ്ങൾ. റോമാലേഖനം കൃപയാലുള്ള രക്ഷയെക്കുറിച്ച് പറയുന്ന പുസ്തകമാണ്. ആ റോമാലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ പൗലോസ് പറഞ്ഞു, ആ രക്ഷ കൃപയാൽ ലഭിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കപ്പെടുമ്പോഴാണ്. ഒന്നാം അധ്യായത്തിൽ താൻ പറഞ്ഞു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. അതാദ്യം യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്ക് കാരണമായി തീർന്ന ദൈവശക്തിയാണ്. സുവിശേഷം പ്രസംഗിച്ച് കേൾക്കുമ്പോൾ ആണ് ജീവിതങ്ങൾ രക്ഷയിലേക്ക്, സാൽവേഷനിലേക്ക് നടത്തപ്പെടുന്നത്. ഈ കാലത്ത് വ്യക്തിപരമായി സുവിശേഷം അറിയിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കിയ ഒരു കാര്യം എൻ്റെ വാത്സല്യമുള്ള പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഫലപ്രദമായ സുവിശേഷീകരണ മെത്തേഡ്, മാധ്യമമാണ് പേഴ്സണൽ ഇവാഞ്ചലൈസേഷൻ, വ്യക്തിപരമായ സുവിശേഷീകരണം. നാം ഒരു ട്രാക്റ്റ് കൊണ്ട് ആളുകളുടെ കയ്യിൽ കൊടുത്തിട്ട് പോകുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് വളരെ എളുപ്പമാണ്. അറിയാത്ത ഒരാൾക്ക് ഒരു ട്രാക്റ്റ് എറിഞ്ഞു കൊടുക്കുക, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വ്യക്തിപരമായി, പേഴ്സണലായി ഫിലിപ്പോസ് എങ്ങനെയാണോ ആ എത്യോപ്യക്കാരനോട് സംസാരിച്ചത്, അതുപോലെ അവനോട് കൂടെയിരുന്ന് അവൻ്റെ രഥത്തോട് ചേർന്ന് നടന്ന് സുവിശേഷം അറിയിക്കുവാനുള്ള ഒരു ആഹ്വാനം ഈ പ്രഭാതത്തിൽ നിങ്ങളോട് നൽകുകയാണ്. അത് ഒരു പക്ഷേ നിങ്ങളുടെ സ്നേഹിതരാകാം, നിങ്ങൾക്ക് പരിചയമുള്ള വ്യക്തികളാകാം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളാകാം, പ്രിയപ്പെട്ടവരാകാം. അവരോട് വൺ ടു വൺ കർത്താവിനെക്കുറിച്ച് പങ്കുവെക്കുക, ഷെയർ ചെയ്യുക. ഇവിടെ പൗലോസ് പറയുന്നു, റോമാലേഖനം പത്താം അധ്യായത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് വിവരിച്ച ശേഷം, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, രക്ഷയ്ക്കായി വായ് കൊണ്ട് ഏറ്റു പറയണം എന്നൊക്കെ പറഞ്ഞ ശേഷം പൗലോസ് പറയുകയാണ്, കർത്താവിൽ വിശ്വസിക്കുന്നവൻ, അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്നുണ്ട്. എന്നാൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ എങ്ങനെ അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും? വിശ്വസിക്കണമെങ്കിലോ അവനെക്കുറിച്ച് കേൾക്കണം, കേൾക്കണമെങ്കിലോ ആരെങ്കിലും പ്രസംഗിക്കണം, പ്രസംഗിക്കണമെങ്കിലോ ആരെങ്കിലും അയക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദൈവം ഒരുവനെ തിരഞ്ഞെടുത്ത് വിളിച്ച് അയച്ച് അവൻ പ്രസംഗിക്കുമ്പോൾ, അവൻ സംസാരിക്കുമ്പോൾ കേൾവിക്കാരിൽ വ്യത്യാസമുണ്ടാകുന്നു. സുവിശേഷത്താൽ അവർ വീണ്ടും ജനനം പ്രാപിപ്പാൻ ഇടയായിത്തീരുന്നു. ഞാനൊന്നുകൂടെ ആവർത്തിക്കട്ടെ, ഈ കാലഘട്ടത്തിലേക്ക് ഏറ്റവും ഫലപ്രദമായ സുവിശേഷ മാധ്യമമാണ് പേഴ്സണൽ ഇവാഞ്ചലൈസേഷൻ. നിങ്ങളുമായി ഏറ്റവും അടുപ്പമുള്ള നിങ്ങളുടെ സ്നേഹിതർ, നിങ്ങളുടെ പ്രിയമുള്ളവർ, നിങ്ങളുടെ അയൽക്കാർ, അവരോട് ഒരു വാക്കെങ്കിലും സുവിശേഷം പറഞ്ഞു തുടങ്ങുക. എൻ്റെ പിതാവ് തൻ്റെ ലെറ്റർ ഹെഡിൽ ഉപയോഗിച്ച ഒരു സ്ലോഗൻ ഉണ്ടായിരുന്നു. എൻ്റെ പിതാവിൻ്റെ സ്ലോഗനാണ് ഈച്ച് വൺ റീച്ച് വൺ. വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ലെറ്റർ ഹെഡ് കഴിഞ്ഞിടയിലൊക്കെ പിന്നെയും കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇതാണ് ഈ കാലഘട്ടത്തിൽ നാം ചെയ്യേണ്ടത്. ഈച്ച് വൺ റീച്ച് വൺ, ഒരുവൻ ഒരുവനെ നേടുക. കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.